ഇന്നലെ ഗുരുവായൂരപ്പൻ അനുവാദം തന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ദൂരെ നിന്നും ഫോൺ കോളുകൾ പല കാര്യങ്ങൾക്കായിട്ട്, പൂജാ കാര്യങ്ങളായിട്ട്, നമ്പൂരിയച്ഛന്റെ പൂജാ കാര്യങ്ങളായിട്ട് വിളിക്കുന്നതിൽ ഇന്നലെ കാസർഗോഡ് നിന്നും ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും വിളിക്കുന്നവരുടെ അടുത്ത് പേര്, നക്ഷത്രം, ഏത് വിഭാഗത്തിൽ പെടുന്നു, ജാതി വിഭാഗത്തിൽ പെടുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ജാതി വിഭാഗം മറ്റു കാര്യത്തിനല്ല ചോദിക്കുന്നത്, വെച്ചാരാധനകളെക്കുറിച്ചും അവരുടെ പൂർവികരുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ കൃഷ്ണന്റെ കുലത്തിൽ പെട്ടതാണ്, യാദവ കുലത്തിൽ പെട്ടതാണ്. അത് ആദ്യമായിട്ട് കേൾക്കുന്നൊരു കാര്യമാണ്. ഇനി ഇങ്ങനെ ഒരു ഇതിപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത്, കാസർഗോഡ് ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അതുമാത്രമല്ല, അതിന് മുൻപ് വൈകുന്നേരത്തെ പൂജ കഴിഞ്ഞ് നമ്പൂരിയച്ഛന്റെ കാവിലുള്ള ക്ലോക്കിൽ, കൃഷ്ണന്റെ ക്ലോക്ക് ഉള്ളത്, ഇത് മുൻപ് ഒരു വീഡിയോയിലൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. ആ ക്ലോക്കിൽ നോക്കി ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചിരുന്നു സന്ധ്യസമയത്ത്, ഇന്ന് ആ വീഡിയോ ഇടണം, അല്ലെങ്കിൽ നാളെ വീഡിയോ ഇടണം, നാളെ വ്യാഴാഴ്ച, അതായത് ഇന്ന് വീഡിയോ ഇടണം, വ്യാഴാഴ്ച എന്തെങ്കിലും ഒരു അനുഭവം കാണിച്ചു തരണേ കൃഷ്ണ എന്നൊന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങി ആദ്യമായിട്ട് ഇന്നലെ വൈകിട്ട്, അതായത് 7 മണി, 7:30 8 മണിയോട് കൂടിയിട്ട് വന്ന ഫോൺ കോളാണ് ഈ യാദവ കുലത്തിൽപ്പെട്ട, കൃഷ്ണന്റെ കുലത്തിൽപ്പെട്ട ആ ഒരു വ്യക്തി വിളിക്കുന്നത്.